ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടി, ട്രിവാൻഡ്രത്ത് ജനിക്കുന്ന ഒരു കുട്ടിയുടെ ജാതകം തിരുനെൽവേലി പഞ്ചാംഗം, അവിടെ പറയുന്നത് വാക്യ പഞ്ചാംഗം, ശ്രീമുഖ പഞ്ചാംഗം, തമിഴ്നാട്ടുകാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജോലിയുള്ളവരായിരിക്കാം, കുട്ടി ഇവിടെ ജനിച്ചിരിക്കാം, അവിടെ എഴുതുമ്പോൾ മൊത്തവും തെറ്റും.
പാപസാമ്യം, ഈ വിവാഹവും പാപസാമ്യവും പറ്റി നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. പല ജ്യോതിഷന്മാരോട് സംസാരിക്കുന്ന സമയത്തും ഈ പാപസാമ്യത്തിൻ്റെ പേരിൽ ഒരുപാട് കല്യാണങ്ങൾ മുടങ്ങിപ്പോകുന്നുണ്ട്.
അതെ അതെ,
ഈ പാപസാമ്യത്തിൻ്റെ പെർസെൻറ്റേജ് വലിയ പ്രസക്തിയുണ്ടോ ജാതകത്തിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശദീകരിക്കാം.
ഒന്ന് പറയാമോ?
അപ്പം നമുക്ക് ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ പാപസംഖ്യ കുറയണം, പുരുഷൻ്റെ ജാതകത്തിൽ പാപസംഖ്യ കൂടാം.
ആ ശരി.
ഇതിൽ 7 ചൊവ്വ 8 ചൊവ്വ എന്നൊക്കെ പറയുന്നത് വേറെ മാറ്ററാണ്.
ആ ആ
നമുക്കിപ്പം ഒരു സംഖ്യ എടുക്കുകയാണെങ്കിൽ രാശി, ലഗ്നം, ശുക്രാൻ. അപ്പം ലഗ്നാൽ, രാശിയാൽ, ശുക്രാൻ, ഇങ്ങനെയാണ് നമ്മൾ പാപസംഖ്യ. ലഗ്നാൽ എടുക്കുകയാണെങ്കിൽ ഒരു സംഖ്യ ഇടും.
ആ ആ
അപ്പോൾ ഈ പാപഗ്രഹം 2, 4, 7, 8, 12 ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു സംഖ്യ ലഗ്നാൽ.
ശരി ശരി.
ചന്ദ്രാൽ നിന്ന് കഴിഞ്ഞാൽ അരസംഖ്യ, ശുക്രാൽ നിന്ന് കഴിഞ്ഞാൽ കാൽ സംഖ്യ.
ആ ആ
ചില പൊരുത്ത വിഷയത്തിൽ നമ്മൾ ശുക്രാൽ എടുക്കില്ല.
ഓ ഓ
എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വിവാഹം നടക്കുകയാണ്, ശുക്രാൽ നമ്മൾ കണക്ക് നോക്കുമ്പോൾ 70 വയസ്സിന് ശേഷമേ ശുക്രാൽ എഫക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ ഒരു 32 വയസ്സിലൊക്കെ വിവാഹമാണെങ്കിൽ, അപ്പം ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് പുരുഷന് 4.5 സംഖ്യ ഉണ്ടെങ്കിൽ സ്ത്രീക്ക് ഒരു 3.5 3.75 സംഖ്യ വരാം. 5.5 സംഖ്യയുള്ള സ്ത്രീ ഇത് ചേർക്കാൻ പാടില്ല.
ഓ ഓ
അതിപ്പം ഒന്നുകൂടെ ഞാൻ വിശദീകരിക്കാം. ലഗ്നാൽ, ലഗ്നത്തിൽ നിൽക്കുന്ന പാപൻ, 2-ൽ നിൽക്കുന്ന പാപൻ, 4-ൽ നിൽക്കുന്ന പാപൻ, 7, 8-ൽ നിൽക്കുന്ന പാപൻ, 12-ൽ നിൽക്കുന്ന പാപൻ.
ഈ പാപൻ ഉദ്ദേശിച്ച പാപഗ്രഹമായ സൂര്യനാണോ?
പാപഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത് സൂര്യൻ, ശനി, കേതു, ചൊവ്വ, രാഹു, ഇതാണ് പാപഗ്രഹങ്ങൾ.
സൂര്യനാണോ? ആ ആ ആ
മാന്തി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തില്ല.
ശരി.
മാന്തി ശനി പുത്രനാണെങ്കിലും ഗ്രഹമല്ല. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ സംഖ്യ കൂട്ടുമ്പോൾ പുരുഷനിപ്പോൾ ഒരു 5.5 സംഖ്യ വന്നു, നമ്മളിപ്പോൾ നോക്കി 5.5 സംഖ്യ വന്നു. സ്ത്രീ ജാതകത്തിൽ നക്ഷത്രം നമുക്ക് ഓക്കെയാണ്, പൊരുത്തമായി, ഗ്രഹപ്പൊരുത്തമുണ്ട്. ഈ സംഖ്യയും കൂടെ നോക്കുമ്പോൾ ഒരു 4.5 ആണെങ്കിൽ നടത്താം. ഇതിൽ സംഖ്യ സ്ത്രീക്ക് കൂടെയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, പുത്രഭാഗ്യം ലേറ്റാവുക, പിരിവ് വരിക. പിരിവെന്ന് പറയുന്നത് ജോലി നിമിത്തം ദൂരെ യാത്ര ചെയ്ത് ജോലി ചെയ്യുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മാറി നിൽക്കുക, ചിലപ്പോൾ 1 വർഷം 2 വർഷം അങ്ങനെയൊക്കെ മാറി നിൽക്കുക. ഒരു വിവാഹ ജീവിതം അങ്ങനെയല്ലല്ലോ. പാപസമയം പ്രാധാന്യമാണ്, നമുക്ക് ഈ സംഖ്യ പ്രധാനം.
അപ്പോൾ സാധാരണ ഒരാൾ അവരുടെ ജാതകത്തിൽ എന്തുണ്ടെന്നറിയാതെ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് ഒരു ജാതകൻ വരുമ്പോൾ സാധാരണ പാരൻസാണ് കൂടുതൽ പോകുന്നത്.
അതെ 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 അതെ.
കുട്ടികളായി കഴിഞ്ഞാൽ കല്യാണം നടക്കണമെന്ന ആഗ്രഹത്തിൽ പോകുമ്പോൾ പലരും പേടിപ്പിച്ചിട്ട് ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞു വെച്ചേക്കുകയും ഒരു കോൺഫിഡൻസ് കിട്ടാനും ഒരു സൊല്യൂഷൻ കിട്ടാനുമാണ് ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ദശാസന്ധി, പാപസാമ്യം എന്നിങ്ങനെ പറഞ്ഞ് നിരവധി കൺഫ്യൂഷൻസ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ കേരളത്തിനകത്ത് നമ്മൾ നിരവധി ജ്യോതിഷന്മാരുമായിട്ട് ഈ ഒരു മാറ്റർ സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിനകത്ത് ഈ പറയുന്ന പൊരുത്തം നോക്കുന്ന സമയത്ത് അക്സെപ്റ്റൻസ് വരികയും കേരളത്തിന് പുറത്ത് പോകുമ്പോൾ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ റിജക്റ്റ് ചെയ്ത കേസ് കേരളത്തിൻ്റെ പുറത്ത് കൂടുതൽ അക്സെപ്റ്റൻസ് വരുന്നുണ്ട്.
മനസ്സിലായി.
ഈ നോക്കാതെ തന്നെ ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്, ഡൈവേഴ്സിൻ്റെ പെർസെൻറ്റേജ് കുറവുമാണ്.
ആ
ഇത്തരം ജ്യോതിഷം നോക്കി പൊരുത്തം നോക്കിയതിന് ശേഷം നടത്തുന്ന കല്യാണത്തിലും ഡൈവേഴ്സ് വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു
ഇല്ലല്ല, അത് ഞാൻ പറയാമല്ലോ, അത് ക്ലിയറായിട്ട് നോക്കാത്തതിൻ്റെ ഒരു കുഴപ്പം.
ആ ആ ശരി,
അത് ഞാൻ ഇപ്പം അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ ഒരു കാര്യം, ഈ ജനന സമയം തെറ്റിയിരിക്കാം.
ഓക്കെ. അപ്പോൾ ജനന സമയം തെറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ജ്യോതിഷന്, നോക്കുന്ന ജ്യോതിഷന് മനസ്സിലാക്കാൻ പറ്റില്ലേ?
ഇല്ല, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ആ
എങ്ങനെയെന്ന് ഞാൻ പറയാം. ട്രിവാൻഡ്രത്ത് ജനിച്ച ഒരു കുട്ടി, പുള്ളി തമിഴ്നാട്ടുകാരനാണ്.
ആ ആ
തിരുനെൽവേലി പഞ്ചാംഗം വെച്ചിട്ട് അവിടെ ഉള്ള ജ്യോതിഷിനെ കൊണ്ട് എഴുതിച്ചു.
ആ
ഉദയാസ്തമയ വ്യത്യാസം, നക്ഷത്രത്തിൻ്റെ ഇത് ഒരു കണക്കുണ്ട്, ഇതിൻ്റെ വ്യത്യാസം. പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് മോള് കാർത്തിക നക്ഷത്രം. അത് ഒന്നും ആവാതെ കുട്ടിയുടെ വിവാഹം നടന്നത് 32 വയസ്സിലാണ്. അവസാനം ഇവിടെ ഒരു ഇതിൽ കണ്ടപ്പോൾ അവർ ക്ലിയർ ചെയ്ത് രോഹിണിയാണ്. ഈ കാർത്തിക വെച്ചുകൊണ്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. രോഹിണി വെച്ച് നോക്കിയപ്പോൾ ഒരു ഒരു 3 മാസത്തിനകം കല്യാണം ഓക്കെ ആയി. അപ്പം ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടി, ട്രിവാൻഡ്രത്ത് ജനിക്കുന്ന ഒരു കുട്ടിയുടെ ജാതകം തിരുനെൽവേലി പഞ്ചാംഗം, അവിടെ പറയുന്നത് വാക്യ പഞ്ചാംഗം, ശ്രീമുഖ പഞ്ചാംഗം. തമിഴ്നാട്ടുകാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജോലിയുള്ളവരായിരിക്കാം, കുട്ടി ഇവിടെ ജനിച്ചിരിക്കാം. അവിടെ എഴുതുമ്പോൾ മൊത്തവും തെറ്റും. അതുപോലെ നമ്മളിപ്പം ഹോസ്പിറ്റലിൽ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്തു, പ്രസവം കഴിഞ്ഞു, അവർ പറയുന്ന സമയം നമ്മൾ കൃത്യമായിട്ട് എഴുതിയെടുക്കണം. 2 മിനിറ്റിൽ ലഗ്നം മാറും.
ശരി,
ലഗ്നം ഒരു 2 മിനിറ്റ് ചിലപ്പോൾ ലഗ്നം മാറും. ആ ആദ്യം വരുന്ന ലഗ്നാൽ 7 ചൊവ്വ ഉണ്ടെങ്കിൽ ഈ 2 മിനിറ്റ് കഴിയുമ്പോൾ 7 ചൊവ്വ ഇല്ല, കുജനില്ല, 8 ചൊവ്വ. അത് അവരുടെ സ്വഭാവം, അത് ആ ജാതകം കറക്റ്റാണോ ഇല്ലയാണെന്നുള്ളത് ലക്ഷണശാസ്ത്രത്തിൽ അറിയാൻ സാധിക്കും. ഈ കുട്ടിക്ക് ഇപ്പം നമ്മൾ നോക്കി, അവർ പറഞ്ഞ ജാതകത്തിൽ 7 ചൊവ്വയുണ്ട്.
ഓക്കെ
കുട്ടിയുടെ സ്വഭാവവിശേഷത്തിൽ അറിയാൻ പറ്റും ചൊവ്വ അതിൽ ഉണ്ടാ. അത് ലക്ഷണത്തിൽ നമുക്കറിയാൻ സാധിക്കും അവരുടെ
ഓക്കെ. ലക്ഷണശാസ്ത്രം എങ്ങനെയാണ് നോക്കുന്നത്?
അത് ശരീരപ്രകൃതി അല്ലല്ല, ഗ്രഹനില വെച്ച് നോക്കാം.
ആരൂഢം വച്ചിട്ടാണോ? ഓക്കെ, ശരി, ഓക്കെ.
ശരീരപ്രകൃതി ഇപ്പം മുക്കോണം എന്ന് പറയും.
ആ ആ
ചൊവ്വ 7 നിന്ന് കഴിഞ്ഞാൽ അവരുടെ മുഖത്തിൻ്റെ ആകൃതി മുക്കോണം.
ആ ആ ആ ആ ആ
പൗർണമിക്ക് ഒരു കുട്ടി ജനിച്ച് 7-ൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ റൗണ്ട്.
ആ
സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ കണ്ണിന് ബ്രൗൺ കളർ, ബ്ലാക്ക് അല്ല, ബ്രൗണിൻ്റെ ഒരു കളർ ടച്ചപ്പ് വരും.
ആ ആ ബ്രൗൺ കളർ. ആ
കുട്ടികളുടെ തലമുടിക്ക് ചെറിയ ഒരു ചെമ്പിപ്പ് വരും.
ശരി.
പിന്നെ താരൻ്റെ പ്രശ്നം വരും. ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ചിരിയുടെ ഒരു പ്രത്യേകത, അതായത് എങ്ങനെ പറയാം, വശ്യത.
ആ
ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ നമുക്കത് ഇപ്പം എന്നിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ ഇത് എനിക്ക് ഡൗട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൊച്ചിനെ വിളിക്കാൻ പറയും, പറ്റിയില്ലെങ്കിൽ ഫോട്ടോ കാണിക്കാൻ പറയും, സ്വഭാവവിശേഷത എല്ലാം നമ്മൾ ചോദിക്കും. ഒരു കളം മാറിയിട്ടുണ്ടെങ്കിൽ ഒരു 10-ന് 10 നോക്കുമ്പോൾ 8 എണ്ണം ഈ മാറിയതായിരിക്കും. അപ്പോൾ അതിൽ വെച്ച് നമ്മൾ പിടിച്ചിട്ട് ഗ്രഹനില മാറ്റി എഴുതി കൊടുക്കും. അങ്ങനെ കുറേ അനുഭവമുണ്ട്.
ഓക്കെ. അപ്പോൾ അതെ അതെ.
ഇപ്പോൾ പറഞ്ഞില്ലേ കാർത്തിക രോഹിണി ആയത്.
അപ്പോൾ ഈ താങ്കൾ പറഞ്ഞ ഈ 2 മിനിറ്റിൽ മാറുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ലഗ്നം മാറും. അപ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഈ പറയുന്ന സമയം 100% കറക്റ്റ് ആവണമെന്നില്ല.
ഇല്ല, അതാണ് ഈ സ്വഭാവവിശേഷത സവിശേഷത നമ്മൾ ചോദിക്കുന്നത്.
അപ്പോൾ അതെ, അപ്പോൾ ഒരു 12:40 ജനനമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 12:45 ചിലപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഈ പറയുന്ന കുജൻ ഉണ്ടായിരിക്കാം.
അതെ, തീർച്ചയായിട്ടും.
ചൊവ്വാഗ്രഹം, ഈ ചൊവ്വദോഷമെന്നോ അതോ ഇതെന്നോ ആൾക്കാർ പല രീതിയിൽ പരിഭ്രാന്തിപ്പെടുത്തുന്നു.
അതെ അതെ.
പക്ഷേ ഇതിനെ നമുക്ക് എങ്ങനെ റെക്ടിഫൈ ചെയ്യാം? സാധാരണ ഇതൊന്നും നോക്കാതെ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് വരുന്നു.
ഇല്ല ഇല്ല, അതിപ്പോൾ ഞങ്ങളിപ്പം ചിലവരൊന്ന് പറയുന്നത് ഞങ്ങൾക്ക് മോക്ക് ഇത്ര വയസ്സായി, ജാതകമേ നോക്കണ്ട, ഒരേ ഒരു പോം വഴിയേ ഉള്ളൂ, ധർമ്മദേവത, അതായത് കുടുംബക്ഷേത്രം, വെള്ളപ്പൂ റെഡ് രണ്ടും പൊതിഞ്ഞിടുക, അവിടെ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചെടുക്കുക. ചുവപ്പ് വന്നാൽ നടത്താൻ, വെള്ളയാണെങ്കിൽ വേണ്ട.
ഓ ഓ
അത് ദൈവം കൊടുക്കുന്ന അനുവാദമാണ് ക്ഷേത്രത്തിൽ.
ഓക്കെ. കുടുംബക്ഷേത്രത്തിൽ.
അതിന് പോകാൻ വഴി അതേ ഉള്ളൂ, വേറെ വഴിയില്ല.
ആ ആ ഓക്കെ.
ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ആകുമ്പോൾ ആ ഒരു മാർഗ്ഗമേ നമ്മൾ പറയുള്ളൂ. അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നക്ഷത്രം മാത്രം വെച്ചിട്ട് ചിലവർ ഓക്കെ പറയും, അതും ശരിയല്ല. നക്ഷത്രത്തിൽ ഷഷ്ടാഷ്ടമം വരാൻ പാടില്ല, രണ്ടാം നാൾ മൂന്നാം നാൾ വരാൻ പാടില്ല. ഷഷ്ടാഷ്ടമം വളരെ ദോഷം ചെയ്യും. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം സ്ത്രീയിൽ നിന്നാണ് നമ്മൾ നക്ഷത്രം എണ്ണുന്നത്. ആറാം രാശി പുരുഷ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ പുരുഷന് കടും ദോഷമാണ്, കടം, രോഗം, വഴക്ക്. ഇപ്പം നല്ല സാമ്പത്തികമുണ്ട് ആർക്ക്? വിവാഹം കഴിഞ്ഞാൽ ആറാം രാശിക്കാരനെ വിവാഹം കഴിഞ്ഞാൽ ഈ സ്ത്രീ അവർക്ക് നല്ല സാമ്പത്തികമുണ്ട്, കടം, സാമ്പത്തികമുണ്ട്, രോഗം. ശരി, സാമ്പത്തികം ഇല്ല, അതൊരു പോരായ്മ, കടവും രോഗവും ഇല്ല. ഇങ്ങനെ മാറി മാറി ഈ മൂന്നും ഉണ്ടാക്കും.
പക്ഷേ ഈ ഷഷ്ടാഷ്ടമ യോഗം നല്ലതാണെന്നും പറയുന്നുണ്ട്, മോശമാണെന്നും പറയുന്നുണ്ട്.
ഇല്ല ഇല്ലില്ല, ഷഷ്ടാഷ്ടമം ദോഷമാണ് 100%.
ദോഷമാണ്. ദോഷത്തിനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കാരണം.
പെണ്ണിൻ്റെ ആറാം രാശിയിൽ പുരുഷൻ വരാൻ പാടില്ല, തിരിച്ചു വരാം.
തിരിച്ചു വരാം.
ആ, അത് എട്ടാം രാശി പെണ്ണിന് എട്ടാം രാശിയും പുരുഷന് ആറാം രാശി വരാം പെണ്ണ്, അതത്ര ദോഷം ചെയ്യില്ല, നക്ഷത്ര ദീർഘം വരും.
ആ ആ ഓക്കെ. ആ ആ ശരി. ഈ പറയുന്ന ഇപ്പോൾ താങ്കളിലേക്ക് വരുന്ന ജാതകങ്ങൾ ഈ പൊരുത്തം ഇങ്ങനത്തെ കേസ് ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ താങ്കൾ അതിന് കൊടുക്കുന്ന പരിഹാരം എന്തായിരിക്കും?
ആ, പരിഹാരം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി വ്രതം നോൽക്കാൻ പറയും പെൺകുട്ടിയെ.
ഓക്കെ. ആ ആ ആ ആ
അതൊരു 11 ഷഷ്ടി, പിന്നെ പാലഭിഷേകം കൊടുക്കാൻ പറയും, പ്രാർത്ഥിക്കാൻ പറയും.
ആ ആ
അത് ഒരു നമുക്കിപ്പോൾ ഒരു 11 ആഴ്ച കഴിയുമ്പോൾ തന്നെ അതിന് എന്തെങ്കിലും ഒരു മാറ്റം തീർച്ചയായിട്ടും വിശ്വാസമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു മാറ്റം കിട്ടും.
സമാനമായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഒരു കുട്ടിയുടെ ജാതകം, അതായത് പുള്ളി ഒരു 3 വർഷം കൊണ്ട് വരുമ്പോഴെല്ലാം 15-16 ജാതകം ഒന്നിച്ചു കൊണ്ടുവരും, ഒന്നും പൊരുത്തമില്ല. ഒന്ന് റെഡിയായി വന്നു. അപ്പം 7-ൽ ചൊവ്വയുണ്ടെങ്കിൽ 7-ൽ കേതുള്ള പുരുഷനെ എടുക്കാം, ചൊവ്വയെ പോൽ കേതു. അത് ഓക്കെ ആക്കി നടന്നു. ഇപ്പോൾ 2 കുട്ടികളുണ്ട്, 7-8 വർഷമായി വിവാഹം കഴിഞ്ഞ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അവർക്ക്.
ഓക്കെ. അപ്പോൾ ചൊവ്വാദോഷമായിട്ട് വരുന്നവർക്ക് ഈ പറയുന്ന ഈ പരിഹാരം എഫക്റ്റീവാണ്.
സുബ്രഹ്മണ്യ സ്വാമിക്കാണ് പ്രീതി ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷമായിട്ടിരിക്കട്ടെ. അങ്ങനെ ചൊവ്വാദോഷമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താങ്കളുടെ ഈ ഒരു പരിഹാര മാർഗം തുടരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഈ എന്താ പറയുക, ഷഷ്ഠി വ്രതം എടുക്കുക, പല ആ ആ ആ
അല്ല, ഷഷ്ഠി വ്രതം ഇരുന്ന് നമുക്ക് പാലഭിഷേകം നടത്തുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ്. പഞ്ചാമൃത അഭിഷേകം കൊടുക്കാം, പനിനീർ അഭിഷേകം കൊടുക്കാം.
ആ ആ ആ
പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടും.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക ചൊവ്വാദോഷങ്ങൾ മാറട്ടെ, കല്യാണങ്ങൾ നടക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷം. നന്ദി, നമസ്കാരം.